മാനവരിൽ മഹാമ്ലേച്ഛന്റെ ഇന്ന് ജനങ്ങൾക്ക് പിൻപറ്റാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു മാതൃക ഒന്ന് പറയാമോ നിങ്ങൾക്ക്? ഒരു മാതൃകയ്ക്ക് ക്രിസ്ത്യാനികള് രണ്ട് ലക്ഷം രൂപയാണ് പാരിതോഷികമായി നിങ്ങൾക്ക് നൽകുമെന്ന് പറഞ്ഞിരിക്കുന്നത്. ഒരു മാതൃക പറഞ്ഞാൽ മതി, രണ്ട് ലക്ഷം കയ്യിൽ കിട്ടും. ഒന്ന് പറ, ഞങ്ങളും അറിയട്ടെ, ഞങ്ങളും കേൾക്കട്ടെ. ഞങ്ങള് ഇതൊക്കെ പറയുമ്പോഴേ ഇവര് നമ്മൾ പറയുന്നത് തെറ്റാണെന്ന് പറഞ്ഞിട്ട് ഇവരൊരു പരിപാടി വെക്കും, ഒരു വിസ്ഡം പരിപാടി. അപ്പൊ ഇത് ഇത് തന്നെയല്ലേ ആളുകൾ അറിയേണ്ടത്. അതുകൊണ്ട് ഈ പ്രവാചകൻ എന്താണ് എന്ന് എല്ലാ മുസ്ലിങ്ങളും മനസ്സിലാക്കണം. മുസ്ലിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ലെങ്കിലും അമുസ്ലിങ്ങളെങ്കിലും ഒന്ന് മനസ്സിലാക്കണം. അതേ, അത്രേ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പോ ഞാൻ പറയണത് കേൾക്ക്. ഈ പ്രവാചകനെ കുറിച്ച് ഞങ്ങൾ പറഞ്ഞു, പ്രവാചകന്റെ പെണ്ണുപിടിയെക്കുറിച്ചും സ്ത്രീലമ്പടത്വത്തെക്കുറിച്ചും ഒക്കെ പറഞ്ഞപ്പോ നമ്മൾ പറയുന്നത് കള്ളമാണെന്ന് പറയാൻ ഇവരൊരു വിസ്ഡം പരിപാടി വെച്ചു മുജാഹിദ് ജിന്നുകാർ. അതിനുശേഷം ആയിഷ ആരാണ്, സഫിയ ആരാണ്, പ്രവാചകൻ ഇത് ചെയ്തിട്ടുണ്ടോ, ശരിയാണോ പ്രവാചകന്റെ വിവാഹത്തെക്കുറിച്ച് എതിരാളികൾ വിമർശിക്കുന്നത്? ആളുകള് വീണ്ടും വീണ്ടും അതിനെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി, ചർച്ച ചെയ്യാൻ തുടങ്ങി. ആയിഷയെ പ്രവാചകൻ വിവാഹം കഴിക്കുന്നത് എത്രാമത്തെ വയസ്സിലാണ്? സഫിയയുടെ പിതാവിനെയും ഭർത്താവിനെയും ഒക്കെ പ്രവാചകൻ കൊന്നു എന്നത് ശരിയാണോ? എന്തായിരുന്നാലും ആളുകൾക്കതറിയാൻ ടെൻഡൻസി ഉണ്ടായി. അത് വളരെ നല്ലൊരു കാര്യമാണ്. കാരണം ആയിഷ എങ്ങനെയാണ് പ്രവാചകന്റെ ഭാര്യയായ ആറു വയസ്സുകാരിയായി വന്നതെന്നും എങ്ങനെയാണ് പ്രവാചകന്റെ ഭാര്യയായിട്ടുള്ള ആയിഷയ്ക്കെതിരെ സഫ്വാനുമായി ചേർന്ന് ഒരു അപരാധ ചരിത്രമുണ്ടായതെന്നും ആരാണ് അലി, പ്രവാചകന്റെ മരുമകനായ അലിയുമായി ആയിഷ ചെയ്ത യുദ്ധം, ഇതൊക്കെ ജനങ്ങൾ ചിന്തിക്കാൻ തുടങ്ങി. എക്സ്പെഷ്യലി അമുസ്ലിങ്ങൾ. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ ഉസ്താദുമാരെന്താണോ പറഞ്ഞു കൊടുക്കുന്നത് അതാണ് അവർക്ക് വേദവാക്യം. അതിൻ്റെ അപ്പുറത്തേക്കൊരു സത്യമുണ്ടോ ഇല്ലേ എന്ന് അവർ അന്വേഷിക്കില്ല. നമ്മൾ പറയുന്നത് പോലും കണ്ടില്ലേ, ഇങ്ങനെ പറയുമ്പോൾ തന്നെ ഇവരൊക്കെ വന്നിട്ട് നമ്മളെ തെറി പറയണത് കണ്ടില്ലേ? ആ മാറ്റുവിൻ ചട്ടങ്ങളെ, അല്ലെങ്കിൽ അത് മാറ്റും നിങ്ങളെ താൻ. അൽഫാം ഇനി ഒരല്പം വേവിക്കാം. ആയിഷയുടെ വിവാഹം എപ്പോഴും വിവാദമാണ്. പ്രവാചകന്റെ ദാമ്പത്യ ജീവിതത്തിലെ വിവാദ നായികയാണ്.
തന്റെ അനുചരനും കുടുംബ ബന്ധപ്രകാരം സഹോദരനുമായിട്ടുള്ള അബൂബക്കറിന്റെ മകൾ ആയിഷയെ അവരുടെ ആറു വയസ്സ് പോലും തികയാത്ത പ്രായത്തിൽ വിവാഹം കഴിച്ചു എന്നത്. ശരിക്ക് ആയിഷയുടെ വിവാഹം കുഞ്ഞിലെ മറ്റൊരാളുമായിട്ട് പറഞ്ഞുറപ്പിച്ചതായിരുന്നു എന്നാണ് ഇവർ പറയുന്നത്. വേറൊരാൾ പറഞ്ഞുറപ്പിച്ചിടത്ത് പ്രവാചകൻ ഇടിച്ചു കയറിയത് തെറ്റാണ്. ഇവര് തന്നെ പറയുന്നുണ്ടത്. ഒരു വിവാഹം പറഞ്ഞുറപ്പിച്ചു, അതെന്താ പ്രവാചകൻ പറഞ്ഞതെന്നറിയാം? ഒരു വസ്തു വിൽപ്പന പറഞ്ഞുറപ്പിച്ചു കഴിഞ്ഞാൽ വേറൊരാൾ വിൽപ്പന പറയരുത്. ഒരു പെണ്ണിനെ കുറിച്ച് പറയുക, ഒരാൾ വിവാഹം ആലോചിച്ചാൽ വേറൊരാൾ വിവാഹം ആലോചിക്കരുത് എന്ന് പറഞ്ഞതിന് ഒരു ഉദാഹരണം പ്രവാചകൻ പറയും. ഒരാൾ വിൽപ്പനയ്ക്ക് വെച്ചു, ഒരാൾ വില പറഞ്ഞുറപ്പിച്ചു. പെണ്ണിനെ ഇവരെന്തായിട്ടാ കാണുന്നത്? ഏ ഒരു വിൽപ്പന ചരക്കായിട്ടാ പെണ്ണിനെ ഇവര് കാണുന്നത്. അതുകൊണ്ടാണ് ഇവർക്ക് ഇങ്ങനെ പറയാൻ കഴിയുന്നത്. അപ്പോ ബാലികയായിരുന്ന ആയിഷയുടെ വിവാഹം, ഇതിന്റെ വസ്തുതകൾ പ്രമാണങ്ങൾ വെച്ചിട്ട് ഇവര് തെളിയിക്കണം. എല്ലാ കാലഘട്ടത്തിലും ഈ നബി അണ്ണൻ മാനവരിൽ മനോഹരനാണെന്നും മഹാമാതൃകയാണെന്നും വ ഇന്നക ലഅലാ ഖുലുഖിൻ അളീം, മഹത്തായ സ്വഭാവത്തിനുടമയാണെന്നും പറയുമ്പോൾ ഈ പീഡോഫീലിനെയാണോ നിങ്ങളിത് പറയുന്നത് എന്ന് നമ്മൾ ചോദിക്കും. ശിശു ഭോഗി, ഇനി ഒൻപത് വയസ്സിലാണ് ഭോഗിച്ചതെങ്കിലും അത് ശിശു തന്നെയാണ്. എട്ടും പൊട്ടും തിരിയാത്ത പ്രായത്തില് സഹോദരന്റെ പുത്രിയെ വിവാഹം ചെയ്തു. അത് വളരെ ഗൗരവപരമായിട്ടുള്ളൊരു വിമർശനമാണ്. പ്രവാചകൻ എല്ലാ കാലത്തേക്കും മാതൃകയായതുകൊണ്ടാണ്. ഗാന്ധിജി മാതൃകയല്ല, ഗാന്ധിജി വയസ്സിനുമല്ല. ഒരുപാട് ഭാര്യമാരിൽ ഒരാളല്ല ഗാന്ധിജിയുടെ ഭാര്യയായിട്ടുള്ള കസ്തൂർബ. വേറെ വിവാഹം ഗാന്ധിജി കഴിച്ചിട്ടുമില്ല. പ്രമാണങ്ങളും പ്രവാചകന്റെ ചര്യകളടങ്ങുന്ന ഗ്രന്ഥങ്ങളുമൊക്കെ മുസ്ലിങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ ആയിഷയെ പോലെ ബുദ്ധിമതിയായിട്ടുള്ള ഒരാൾ ആവശ്യമായിരുന്നു എന്നും അതുകൊണ്ടാണ് ഈ കുഞ്ഞൈഷയെ പ്രവാചകൻ വിവാഹം കഴിച്ചത് എന്നുമൊക്കെയാണ് ഇവർ പറയുന്നത്. അതൊരു ഹദീസുണ്ട്, സ്വഹീഹുൽ ബുഖാരി ഏഴാമത്തെ വാള്യം അറുപത്തിരണ്ടാമത്തെ ബുക്കിലെ പതിനേഴാമത്തെ ഹദീസ് അതാണ് പറയുന്നത്. പ്രവാചകൻ നിസ്കരിക്കാൻ കിടക്കുന്ന സമയത്ത് പ്രവാചകന്റെ കാലിൽ വന്ന് നുള്ളാറുണ്ടായിരുന്നത്രേ ആയിഷ. പ്രവാചകൻ മരിക്കുമ്പോൾ ആയിഷയ്ക്ക് പതിനാറ് വയസ്സ്. ഈ പതിനാറ് വയസ്സുകാർ റിപ്പോർട്ട് ചെയ്ത എത്ര ഹദീസുകളാണ് ഗ്രന്ഥത്തിലുള്ളത്? ഒരു ഹദീസോട് പറഞ്ഞുതരാം. ജാബിർ ബിൻ അബ്ദുള്ള റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസാണ്. ഞാൻ വിവാഹം ചെയ്ത വിവരം ധരിപ്പിച്ചപ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകൻ എന്നോട് പറഞ്ഞു, ഏത് തരം പെണ്ണിനെയാണ് നീ വിവാഹം ചെയ്തത്? ഞാൻ പറഞ്ഞു, ഞാനൊരു വിവാഹമോചിതയായ സ്ത്രീയെയാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. അപ്പൊ നബി പറഞ്ഞു, നീ ഒരു കന്യകയെ വിവാഹം കഴിച്ച് അവളുമായി ക്രീഡകളിൽ ഏർപ്പെടാൻ നിനക്കിഷ്ടമില്ലേ? ജാബിർ പറയാണ്, അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, നീ എന്തുകൊണ്ടൊരു ചെറിയ പെൺകുട്ടിയെ വിവാഹം ചെയ്തില്ല? ചെയ്തിരുന്നെങ്കിൽ നിങ്ങൾക്ക് പരസ്പരം കളികളിൽ ഏർപ്പെടാമായിരുന്നല്ലോ.
പീഡോഫിൽ. കാരണം ചെറിയ പെൺകുട്ടിയെ വിവാഹം കഴിച്ച് കളികളിൽ ഏർപ്പെട്ട് ആ ഒരു മാതൃക കാണിച്ചു കൊടുത്ത പ്രവാചകൻ പറയുവാണ്, നിനക്ക് അങ്ങനെ ചെയ്യാമായിരുന്നില്ലേ, എന്നാൽ അവളുടെ മധു നിനക്കും നിന്റെ മധു അവനും നുകരാമായിരുന്നല്ലോ. മനസ്സിലായോ? ഈ ഹദീസ് ഉള്ളത് സ്വഹീഹുൽ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഏഴാം വാള്യം അറുപത്തിരണ്ടാം അധ്യായത്തിലെ പതിനാറാമത്തെ ഹദീസാണ്. ഇനിയും തരാം, മൂന്നാം വാള്യം മുപ്പത്തിയെട്ടാമത്തെ അധ്യായം അഞ്ഞൂറ്റി മൂന്നാമത്തെ ഹദീസ്. ഈ ഹദീസുണ്ട്. പ്രവാചകൻ എപ്പോഴും ചെറിയ പെൺകുട്ടികളെ കെട്ടാനും കെട്ടിക്കാനുമായിരുന്നു താല്പര്യം. അല്ല, വിധവാ വിവാഹത്തെ പ്രോത്സാഹിപ്പിക്കലാണ് പ്രവാചകന്റെ ഡ്യൂട്ടിയെങ്കിൽ പതിനാറാമത്തെ വയസ്സിൽ വിധവയായിട്ടുള്ള ആയിഷയെ ആരും കെട്ടരുത് എന്ന് ഖുർആനിൽ വചനമിറക്കാനും പ്രവാചകന്റെ ഭാര്യമാരെല്ലാം നിങ്ങളുടെ ഉമ്മമാരാണ്, മാതാക്കളാണ് എന്ന് പറഞ്ഞിട്ട് ആ ഉമ്മമാരോട് നിങ്ങൾ എന്തെങ്കിലും ചോദിക്കുന്നെങ്കിൽ മറയ്ക്ക് പിന്നിൽ നിന്ന് ചോദിക്കാനും പറഞ്ഞത് സംശയരോഗിയായതുകൊണ്ടാണ്, മാനസിക രോഗിയായതുകൊണ്ടാണ്, അതോ തൻ്റെ ലൈംഗിക ശേഷി ലൈംഗിക വിഭ ലൈംഗിക ശേഷി കുറവ് മറ്റുള്ളവരറിയുമെന്ന ഭയത്തിലാണ്. വേറൊരാളെ കെട്ടുമ്പോഴല്ലേ ഇവർക്ക് കാര്യം മനസ്സിലാകത്തുള്ളൂ. ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മളൊരു വാർത്ത കണ്ടില്ലേ, ഒരു പെണ്ണ് കാമുകനുമായി സെക്സിൽ ഏർപ്പെട്ടു. അപ്പോഴാണ് തൻ്റെ ഭർത്താവിനൊരു കഴിവുമില്ലെന്ന് മനസ്സിലായത്. എന്നെ സന്തോഷിപ്പിക്കാനും സുഖിപ്പിക്കാനും പറ്റാത്തവൻ ഇനി ഇവിടെ ജീവിക്കേണ്ട താത്തായാണ്. അവളും അവളുടെ കാമുകനും കൂടെ ചേർന്ന് ഇവനെ അങ്ങോട്ട് കൊന്നു. ഇതൊക്കെ എവിടെ നിന്ന് വന്നതാണെന്ന് മനസ്സിലായോ? അപ്പൊ ഇതൊക്കെ പ്രവാചകന്റെ പ്രവാചകന്റെ പ്രബല പ്രമാണമായിട്ടുള്ള ഹദീസുകളിൽ, ഹദീസ് ഗ്രന്ഥങ്ങളിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. ചെറിയ കുഞ്ഞിനെ കെട്ടുന്നതിൽ നമുക്കിപ്പോ അലിയുടെ വിഷയം തന്നെ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടില്ലേ, ഒരു ചെറിയ ഒരു കുഞ്ഞിനെ മൃഗീയമായി ക്രൂരമായി ബലാത്കാരം ചെയ്യുന്നത് കണ്ടപ്പോഴാണ് സ്വന്തം മകളെ അലിക്ക് കെട്ടിച്ചു കൊടുക്കാൻ പ്രവാചകൻ തീരുമാനിച്ചത് എന്ന് ഹദീസുകളുണ്ട്.